ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എ സികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power plus home appliances, Kavilkadavu, Kodungallur.
നാടിൻ്റെ സാംസ്കാരിക പൈതൃകങ്ങളുടെ ഓർമ്മപ്പെടുത്തലുമായി ഒസാപ്സ് വാർഷികാഘോഷം ഓർമ്മ രണ്ടായിരത്തി ഇരുപത്തിനാല് നടന്നു.
നാടിൻ്റെ സാംസ്കാരിക പൈതൃകങ്ങളുടെ ഓർമ്മപ്പെടുത്തലായി ഒസാപ്സ് വാർഷികാഘോഷം ഓർമ്മ രണ്ടായിരത്തി ഇരുപത്തിനാല്. എടവിലങ്ങ് ഗവൺമെന്റ് സ്കൂൾ പൂർവ്വ വിദ്യാർത്ഥി സംഘടനയായ ഒസാപ്സ് എടവിലങ്ങിന്റെ വാർഷികാഘോഷങ്ങൾ ഓർമ്മ രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ഉദ്ഘാടനം കയ്പമംഗലം M L A E T Tyson master നിർവഹിച്ചു.
അസതോ മാ.
അരുണാബായി ടീച്ചർ എന്ന് പറയുന്ന മതിലകത്തെ ടീച്ചർ പഠിപ്പിച്ച മുതൽ എല്ലാം ഓരോരുത്തർ ഇരിക്കുന്ന ഒരാളെയും മറക്കാൻ കഴിയില്ല. എല്ലാവരെയും മനസ്സിലിങ്ങനെയുണ്ട്. തീർച്ചയായും ഈ പരിപാടി നടക്കുമ്പോൾ നമ്മളിൽ നിന്ന് വിട്ട് അകന്നു പോയ മുഴുവൻ പൂർവ്വ അധ്യാപകരെയും ആ, നമ്മുടെ അതിനോട് ബന്ധപ്പെട്ട് പ്രവർത്തിച്ച എല്ലാവരെയും സ്മരിക്കുക കൂടി ചെയ്യുകയാണ്. ഒപ്പം തന്നെ നമ്മളെ ഇന്നും നമുക്കൊക്കെ പ്രായമായെങ്കിൽ അതേപോലെ തന്നെ ഉള്ള നമ്മുടെ അധ്യാപകരായിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്. ഇപ്പൊ വേദിയിൽ നമ്മുടെ രമാദേവി ടീച്ചർ ഉൾപ്പെടെയുള്ള ആളുകൾ ഇരിക്കുന്നുണ്ട്. നമ്മുടെ ഹിന്ദി ടീച്ചർ നമ്മളെപ്പോഴും ഓർക്കുന്നതാണല്ലോ, അല്ലെ? മറക്കാനാവാത്ത കുറേ പേരുകൾ നമ്മുടെ മനസ്സിലിങ്ങനെ ഏ, വരുന്ന ആളുകളുണ്ട്. അതുപോലെ അവരെല്ലാവരും നമുക്ക് തന്ന് നൽകിയിട്ടുള്ള സ്നേഹം, നമുക്ക് തന്നുള്ള അധ്യാപക വൃത്തിയിലൂടെ നമുക്ക് പകർന്നു തന്ന പല നല്ല ഗുണങ്ങളും.
ഒസാപ്സ് പ്രസിഡന്റ് വി എം ബൈജു അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ Kochi metro chief vigilance officer K K Ashraf, പ്രശസ്ത ചിത്രകാരൻ ഡാവിഞ്ചി സുരേഷ് എന്നിവർ മുഖ്യാതിഥികളായി സംസാരിച്ചു.
വയനാട് ജില്ലയിൽ ജനിച്ച്, ഒരു കുഗ്രാമത്തിൽ ജനിച്ച്, കൊടുങ്ങല്ലൂരിൻ്റെ അല്ലെങ്കിൽ ഇടവിലങ്ങിൻ്റെ മരുമകനായി വന്നതിൻ്റെ അംഗീകാരമാണോ? നമ്മളൊക്കെ അറിയുന്ന ഈ സമൂഹത്തിൽ ജീവിച്ച് മരിച്ചുപോയ സെയ്ദ് മുഹമ്മദ് മാസ്റ്റർ, ഈ സ്കൂളിൻ്റെ അധ്യാപകനായിരുന്ന സെയ്ദ് മുഹമ്മദ് മാസ്റ്റർ, അയാളുടെ മരുമകനായി അവരുടെ മകളെ കല്യാണം കഴിച്ചതുകൊണ്ടാണോ? അല്ലെങ്കിൽ ഒരു കാരണവും ഞാൻ കണ്ടെത്തുന്നില്ല. ഇടവിലങ്ങുമായുമുള്ള എൻ്റെ ബന്ധം എൻ്റെ കല്യാണത്തിന് മുമ്പുള്ള ബന്ധമാണ്. എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ഞാനും എൻ്റെ ഭാര്യയും ഫറൂഖ് കോളേജിലാണ് പഠിച്ചത്. അപ്പം ഭാര്യ ആകുന്നതിന് മുമ്പ് കത്തിടപാടുകൾ നടത്താറുണ്ടായിരുന്നു. അന്ന് എഴുതിയത് ഇടവിലങ്ങ് പി ഒ. ആ ഓർമ്മ എനിക്കിപ്പോഴുമുണ്ട്. അത് തൊണ്ണൂറുകളിലാണ്.
പക്ഷേ ഇടവിലങ്ങുമായി വളരെ മുമ്പേ ബന്ധം സ്ഥാപിച്ച ഒരാളാണ് ഈ എളിയവൻ.
എടവിലങ്ങ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നിഷ അജിതൻ, ഒസാപ്സ് secretary P F Lawrence, panchayat vice president Santhosh Koruchalil, മുൻ president Bindu Radhakrishnan, ward member K K Mohanan, Ramadevi teacher, Vahida Badaruddin, P M Jamal തുട എന്നിവർ സംസാരിച്ചു. എടവിലങ്ങ് സ്കൂൾ അങ്കണത്തിൽ നടന്ന പരിപാടിയിൽ പൂർവ്വ വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും മെഗാ ഷോയും അരങ്ങേറി. സാംസ്കാരിക സായാഹ്നത്തിൽ വെച്ച് വിവിധ പ്രവർത്തന മേഖലകളിൽ നാടിന്റെ യശസ്സുയർത്തിയ പൂർവ്വ വിദ്യാർത്ഥികളായ E T Tyson master M L A, മാഷുമാരായ R V Anilkumar master, P A Seethi master, doctor Sainaba P M, C എക്കാരനായ P A Muhammad Ashraf, പ്രശസ്ത സംരംഭകരായ വി എസ് അബ്ദുൽ കരീം, ബ്രില്യന്റ് സക്കറിയ, പ്രവാസി സംരംഭകൻ ഹംസ കൊണ്ടാപ്പുള്ളി, പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് വിരമിച്ച പി ജി അജയ്കുമാർ, കലാസാഹിത്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന കെ ആർ സുനിൽ, താജ് എടവിലങ്ങ്, കണ്ണൻ സിദ്ധാർത്ഥ്, അംഗനവാടി ടീച്ചർ ദീപ മുകുന്ദൻ, കായിക താരം പാർത്ഥസാരഥി, ജൈവ കർഷകൻ സുരേഷ് പറക്കോട്ട് എന്നിവരെ ചടങ്ങിൽ അനുമോദിച്ചു.